നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് ഓണക്കിറ്റും മികച്ച വിജയികൾക്ക് അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. റൈസിംഗ് കൊട്ടിയവും ചൈൽഡ് പ്രൊട്ടക്ട് ടീമും കുറേശി ഇത്തയും പിള്ളേരും വാട്സാപ്പ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. രാവിലെ മുതൽ നടന്ന ഓണാഘോഷ കലാകായിക പരിപാടികളുടെ സമാപനവും സമ്മാനദാനവും ചടങ്ങുകളോടനുബന്ധിച്ച് നടന്നു. റൈസിംഗ് കൊട്ടിയം ജനറൽ സെക്രട്ടറി രാജേഷ് ആധാരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന സമിതി അംഗവും കുറേശി ഇത്തയും പിള്ളേരും വാട്സാപ്പ് കൂട്ടായ്മ അഡ്മിനുമായ കുറേശി സിസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ശെൽവി പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേട്ട് പഠിക്കാവൂ. അല്ലാത്തത് കേട്ടാൽ ചെവിയിൽ ഇരുമ്പ് ഈ ഉരുക്ക് ഉരുക്കി ഒഴിച്ച് ചെവി അടയ്ക്കുന്നത്, വെള്ളം കിണറ്റിൽ നിന്ന് കോരി കുടിക്കാൻ പറ്റാത്തത്, ഇന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ജാതിമത വ്യവസ്ഥകൾ.
ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്ലോബൽ പ്രവാസി സംഘടനാ ഭാരവാഹി ഷാബിൻ വിളക്കുളം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ സിന്ധു, റൈസിംഗ് കൊട്ടിയം ഭാരവാഹികളായ അസീർ waves, artist Abi, Joseph Rajan, child protect team ഭാരവാഹികളായ അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ, സുധീർ കരിക്കോട്, പ്രവാസി നൌഷാദ്, ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. പ്രസ് മലയാളം ചാനൽ സിഇഒ രാഗം രാധാകൃഷ്ണൻ, അൻവർ സ്നാക്സ് മാനേജിംഗ് ഡയറക്ടർ അൻവർ എന്നിവരെ ചടങ്ങിൽ മെമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു.
ലേബലിലോട്ട് പോകും. അത് മാറ്റിയിട്ട് കൊല്ലത്ത്, കൊല്ലം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു യുവതിയായി മാറി. അതുകൊണ്ട് പുരോഗമന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ജനകീയമാകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എന്റെ ഒരു നിർദ്ദേശമാണ്, അംഗീകരിക്കുക അംഗീകരിക്കുക. കുറേശ്ശെ സ്നേഹക്കൂടാരം എല്ലാവർക്കും എല്ലാവർക്കും അംഗീകരിക്കും. പിന്നെ എന്നെ രണ്ടു വാക്ക് സംസാരിക്കാനാണെങ്കിൽ വിളിച്ചതിൽ വളരെയധികം നന്ദി. നിങ്ങളെല്ലാവരോടും ഒരിക്കൽ കൂടി ഓണാശംസ.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് ചടങ്ങിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിശിഷ്ടാതിഥികൾ ചേർന്ന് മെമന്റോ നൽകി ആദരിച്ചു. ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന മത്സരങ്ങളിൽ വിജയികളായവർക്കും ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി. ആശാ വർക്കർമാരായ കവിത, സുനീറ, സുജാത, ഹസീന എന്നിവരുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ എല്ലാവരും ചേർന്ന് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് നഴ്സ് സിസ്റ്റർ കുറേശിയെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ആശാ വർക്കർ സുജ മുഖത്തല നന്ദി പറഞ്ഞു. തുടർന്ന് ഗായകരായ നൌഷാദ്, ഷിബു റാവുത്തർ, സൈഫ്, സുൽഫി, നൌഷാദ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്ന് നടന്നു. News desk, Kottiyam.